ഒന്നാമത് എൻ്റെ ഒരു വിയോജിപ്പ് രേഖപ്പെടുത്താനായിട്ടുള്ളത്, നിങ്ങൾ മാധ്യമങ്ങളടക്കം, ഏഷ്യാനെറ്റിനെ മാത്രമായി ഞാൻ പറയുന്നില്ല, മാധ്യമങ്ങളടക്കം വലിയ പ്രാധാന്യം, ക്യാപ്റ്റൻ വരുന്നു, ഏത് ക്യാപ്റ്റൻ? ഏതെങ്കിലും കബഡി ടീമിന്റെയോ ഗോലി ടീമിന്റെയോ വല്ല ക്യാപ്റ്റനാണോ?
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
നിങ്ങളൊരു പേരങ്ങ് കൊടുക്കുകയാണ്. PR agency കണക്കെ സർക്കാരിന്റെയും പാർട്ടിയുടെയും PR agency കണക്കെ കേരളത്തിലെ മാധ്യമങ്ങൾ അധപ്പതിക്കുന്നതിനകത്ത് ശക്തമായ പ്രതിഷേധം ഈ വേളയിൽ രേഖപ്പെടുത്തുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.
ഈ പേരിടുന്നവർക്ക് എന്തെങ്കിലും ഒരു പേരിട്ടാ മതി, വിളിക്കുന്നവന്റെ ബുദ്ധിമുട്ട് ആരറിയുന്നു?
രണ്ടാമത്തെ കാര്യം കെ-റെയിൽ വിഷയം. ഇപ്പോൾ കെ-റെയിൽ എന്ന് പറയുന്നത് ഇവിടെ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ, പിണറായി വിജയൻ പറയുന്നത് പോലെ സർക്കാരിന്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള പ്രോജക്റ്റ് അല്ലേ? ഇന്ന് പിണറായി വിജയന്റെ പ്രസംഗം മുഴുനീളം നമ്മൾ കേട്ടല്ലോ. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ഒരു ബലം, പതിവ് രീതിയിലൊരു ബലമൊന്നും കെ-റെയിൽ കൊടുത്തില്ലോ? അദ്ദേഹം ഇങ്ങനെ ഓളത്തിൽ പറഞ്ഞു പോയതല്ലേ ഉള്ളൂ. എന്തുകൊണ്ടാണ് കൊടുക്കാത്തത്?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
ഇവർക്ക് നേരത്തെ ഈ തഞ്ചം പോക്കൊന്നും ഇല്ലായിരുന്നല്ലോ, ഇവർ വളരെ വ്യഗ്രതയിലായിരുന്നല്ലോ. എന്തു വില കൊടുത്തും അതിവേഗം ഞങ്ങൾ 2027 ആകുമ്പോഴത്തേക്കും ആദ്യത്തെ കെ-റെയിൽ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമാണ്, അതുകൊണ്ട് നിലത്ത് നിൽക്കാൻ സമയമില്ലെന്ന് പറഞ്ഞിട്ടാണല്ലോ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം റോഡിലൂടെ വലിച്ചിഴച്ചുകൊണ്ടുള്ള പോലീസിന്റെ തോന്നിവാസങ്ങൾ നടത്തിയത്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ ഞാൻ ഉത്തരവാദിത്തത്തോടെ പറയുന്നു, ഇതൊന്നുമല്ല കാരണം, ജനങ്ങൾ ഈ പദ്ധതിക്കെതിരാണ് എന്ന ബോധ്യം ഇവർക്കുള്ളത് കൊണ്ടാണ് സർക്കാരിന് ഇത്ര വലിയ പ്രസ്റ്റീജിയസ് പ്രോജക്റ്റ് ആണ് എന്ന് ഇവർ തന്നെ അഭിരമിക്കുന്ന ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് ഇവർ സംസാരിക്കാത്തത്.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
പിന്നെ വികസനമാണല്ലോ. വികസനത്തെ പറ്റി പറയുമ്പോൾ മുഖ്യമന്ത്രി, എനിക്ക് പിണറായി വിജയനോട് പറയാനായിട്ടുള്ളത്, താങ്കൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. എഴുതി കൊടുക്കുന്നതെന്ന് പ്രസംഗിച്ചാൽ പോലും പച്ചക്കള്ളം വായിക്കാതിരിക്കാനുള്ള ഔചിത്യം പിണറായി വിജയൻ കാണിക്കണം.
No, no way, it's impossible.
അദ്ദേഹം പിണറായി വിജയൻ പറഞ്ഞൊരു പച്ചക്കള്ളം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുക. UDFന്റെ ഒരു MP പോലും ഇതിനകത്ത് ഇടപെടൽ നടത്തിയില്ല, അതുകൊണ്ടാണ് മെട്രോ വരാത്തതെന്നാണ് പറഞ്ഞത്. എത്ര വലിയ കള്ളമാ PG. Hibi Eden എന്ന് പറയുന്ന UDFന്റെ MP, എറണാകുളത്തു നിന്നുള്ള MP, അദ്ദേഹം 2 തവണയാണ് ലോക്സഭയിലെ ശൂന്യവേളയിൽ ഈ വിഷയം റൈസ് ചെയ്തത്.
പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ, ശീലായിപ്പോയി.
ഈ കൊച്ചി മെട്രോയ്ക്ക് പ്രാഥമികമായ അംഗീകാരങ്ങൾ പ്ലാനിംഗ് കമ്മീഷന്റെ ആയാലും ശരി തന്നെ, ഫിനാൻസ് മിനിസ്ട്രിയുടെ ആയാലും ശരി തന്നെ, പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ബോർഡിന്റെ ആയാലും ശരി തന്നെ, അതുപോലെ തന്നെ സെൻട്രൽ ക്യാബിനറ്റിന്റെയും ഒക്കെ അനുവാദം വാങ്ങി ഇത് പൂർത്തീകരിച്ച ഒരു മുഖ്യമന്ത്രിയുണ്ട് കേരളത്തിന്, ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിനുള്ള പൊളിറ്റിക്കൽ വില പിണറായി വിജയൻ ഇല്ലാത്തതിന് നമ്മുടെ മണ്ടയ്ക്ക് കുതിര കയറിയിട്ട് കാര്യമുണ്ടോ?
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളൂ.
ആണല്ലോ. 6 വർഷമായിട്ട് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റിന്റെ എക്സ്റ്റൻഷൻ നടത്തുവാൻ നിവൃത്തിയില്ലാത്ത ആളുകളാണ് വലിയ കോടാനുകോടി രൂപ മുടക്കിയിട്ട് കേരളയിൽ കൊണ്ടുവരുന്നതെന്ന് പറയുമ്പോൾ ജനങ്ങൾ വിലയിരുത്തിക്കോട്ടെ.
നാക്കെടുത്താ ഞാൻ നുണയെ പറയും.
ഈ പി രാജീവ് 2009 തൊട്ട് 2015 വരെ അദ്ദേഹം രാജ്യസഭാ മെമ്പറായിരുന്നല്ലോ. രാജ്യത്തെ ഏറ്റവും വലിയ പാർലമെന്റേറിയൻ ആണെന്നാണല്ലോ CPM പറയുന്നത്. അദ്ദേഹത്തിന്റെ മെട്രോയുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഇടപെടലിനെ പറ്റി താങ്കൾക്ക് പറയാനായിട്ടുണ്ടോ? PGക്ക് അറിവുണ്ടോ? അരുൺകുമാറിന് പറയാനായിട്ടുണ്ടോ?
അതല്ല ഉദ്ദേശം.
രാജീവിനെ പറ്റി മെട്രോയുമായിട്ട് ബന്ധപ്പെട്ട ആകെയുള്ള ഒരു ഇടപെടൽ എന്ന് പറഞ്ഞാൽ മെട്രോയുടെ പണി നടക്കുന്നതിനിടയിൽ സമരവുമായിട്ട് കടന്നു ചെന്ന രാജീവിനെ മാത്രമേ എനിക്കറിയത്തുള്ളൂ. പിന്നെ ഇപ്പൊ തന്നെ ഇവരുടെ സഭയിൽ, ഈ ലോക്സഭയിൽ കനൽത്തരി 1 ആരിഫ് ഉണ്ടല്ലോ, എന്താ അദ്ദേഹം ഒന്നും മിണ്ടാത്തത്?
എന്താ അണ്ണാക്കിൽ വല്ലതും പോയാ?
ഇനി MP-മാരുടെയൊക്കെ മുകളിൽ ഒരു സൂപ്പർ MP-യെ തോറ്റ ഒരു മനുഷ്യനെ കൊണ്ടു നിർത്തിയിട്ടുണ്ടല്ലോ, സമ്പത്തിനെ. അദ്ദേഹത്തിന് എത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അദ്ദേഹത്തിന്റെ ഇടപെടൽ എന്താ? രാജ്യസഭയിലുള്ള CPM MP-മാരുടെ ഇടപെടൽ എന്താ? ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആകെ ഇടപെടൽ നടത്തുന്നത് ഞങ്ങളാണ് എന്നാണ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്.
അപ്പൊ അതിനൊരു തീരുമാനമായി.
നമുക്കറിയാം, ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഒരിക്കൽ പോലും മാധ്യമങ്ങളുടെ ലാളന ഏറ്റു വളർന്നു വന്ന ആളല്ല, വിജയിച്ചു വന്ന ആളുമല്ല. അവസരം കിട്ടിയപ്പോഴെല്ലാം മാധ്യമങ്ങൾ വേണ്ട വിധം കൈകാര്യം ചെയ്ത ഒരു വ്യക്തിയാണ് സഖാവ് പിണറായി വിജയൻ.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
എന്നിട്ടും ജനങ്ങളുടെ ഇടയിൽ, ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഇടം പിടിക്കുന്ന ഒരു നേതാവായി വളർന്നു വന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ചരിത്രം തിരുത്തി എഴുതി മുന്നണി രാഷ്ട്രീയം വന്നതിന് ശേഷം ഭരണ തുടർച്ചയിലേക്ക് കൈപിടിച്ചു വന്നത് നമ്മുടെ മുന്നിലുണ്ട്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ലോകത്തെവിടെ പോയാൽ കിട്ടുന്ന തൊഴിൽ ഇവിടെ ഉറപ്പുവരുത്തും. യുവാക്കളുടെ പരാതി തങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചുള്ള തൊഴിൽ ഈ കേരളത്തിൽ കിട്ടുന്നില്ല എന്നതാണ്. ആ നൈപുണ്യം വികസിച്ച മുഴുവൻ ആളുകളെയും അക്കോമഡേറ്റ് ചെയ്യുന്ന തൊഴിൽ സാധ്യത ഈ കേരളത്തിൽ തന്നെ വളർത്തിക്കൊണ്ടുവരിക എന്ന ഒരു നൂതനമായിട്ടുള്ള പദ്ധതിയാണ് കേരളത്തിൽ നടപ്പാക്കുന്നത്.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
അതുകൊണ്ടാണ് തൊഴിൽ ദാതാക്കളായി വിദ്യാർത്ഥികൾ തന്നെ മാറുകയാണ്. പഠിച്ചിറങ്ങുമ്പോൾ എവിടെയെങ്കിലും തൊഴിൽ അന്വേഷിച്ചു പോകുന്നവർ എന്ന രൂപത്തിലല്ല, ആ പഠിച്ചിറങ്ങുമ്പോൾ തന്നെ നിരവധി ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് വിദ്യാർത്ഥി സമൂഹത്തിൽ നിന്ന് തന്നെ ആളുകൾ വളർന്നു വരുന്ന തരത്തിലേക്ക് മാറുന്നു. അതാണ്
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടി ചത്തേനെ.
രണ്ടാമത് അദ്ദേഹം ഏറ്റവും അധികം ഊന്നൽ കൊടുത്തത് ലോകത്തിന് തന്നെ മാതൃകയാകുന്ന ആരോഗ്യ രംഗത്തെ പറ്റിയിട്ടാണ്. പിണറായി വിജയൻ വന്നിട്ട് പറയുകയാണ് ആരോഗ്യ രംഗത്തെ വലിയ നേട്ടങ്ങളെ പറ്റി പറയും. ഒരു നാണം വേണ്ടേ?
എന്നെ
സ്വന്തം സംസ്ഥാനത്തെ അദ്ദേഹത്തിന് സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യരംഗത്തെ വിശ്വാസമില്ലാതെ അമേരിക്കയിൽ പോയി വളരെ വൈദഗ്ധ്യമാർന്ന ചികിത്സയെല്ലാം നേടി അതിന്റെ വിശ്രമവും കഴിഞ്ഞ് കേരളത്തിൽ വന്നിട്ട് ലാൻഡിംഗ് ദിവസം വന്നിട്ട് കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ പറ്റി പറഞ്ഞാൽ ജനങ്ങളെല്ലാം ഇത് തൊണ്ട തൊടാതെ വിഴുങ്ങുമെന്നൊക്കെ പിണറായി വിജയൻ ധരിക്കുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല.
തക്ക സമയത്ത് മറുകണ്ഠം ചാടിയ നിന്നെ എങ്ങനെ ഞങ്ങൾ നമ്പും?
പിന്നെ പിണറായി വിജയൻ അമേരിക്കയിൽ പോകുന്ന അദ്ദേഹത്തിന്റെ മാത്രം ഇഷ്ടമാണ്. പക്ഷേ കേരളം ലോകത്തിന് മാതൃകയാണെന്ന് പിന്നെ അദ്ദേഹം തന്നെ തള്ളാതിരുന്നാൽ മതി. എന്ത് ലോക മാതൃകയെ പറ്റിയാ? ഇവിടെ PGക്ക് അറിയാമല്ലോ, കോവിഡ് മാതൃകയെ പറ്റി അദ്ദേഹം പറഞ്ഞു. എന്താ കോവിഡ് കാലഘട്ടത്തിലെ കേരളത്തിന്റെ മാതൃക? പുഴുവരിച്ച ആ ലോകത്തിലെ ഒരേ ഒരു കോവിഡ് രോഗി ഉണ്ടായിരുന്നത് കേരളമാണ് എന്നുള്ള മാതൃകയാണോ?
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
അത് 1.5 മാസത്തോളം കാലം ലോകത്തിൽ തന്നെ ഏറ്റവും അധികം പെർ ഡേ കേസുകൾ ഉണ്ടായിരുന്ന സംസ്ഥാനമായി കേരളം മാറി എന്നുള്ളതാണോ? പിന്നെ ഇന്ത്യയിൽ നമ്പർ 1 അല്ല, ഇന്ത്യയിൽ നമ്പർ 2. ഏത് കാര്യത്തിലാണെന്ന് അറിയാമോ? ഈ രാജ്യത്ത് ഏറ്റവും അധികം കോവിഡ് രോഗം വന്ന ആളുകൾ മരിച്ച 69,000 ആളുകൾ മരിച്ച കണക്കിൽ ഇന്ത്യയിലെ രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ്.
ഈശ്വര, ഓരോന്നോരോന്നെ പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
PPE കിറ്റിനകത്തും അതുപോലെ തന്നെ ഗ്ലൗസ് വാങ്ങിക്കുന്നതിനകത്തും മാസ്ക് വാങ്ങിക്കുന്നതിനകത്തുമൊക്കെ ഈ കോവിഡ് കാലഘട്ടത്തിൽ 550 കോടി രൂപയുടെ അഴിമതി നടത്തിയതിനെ പറ്റി പറഞ്ഞത് നിങ്ങളുടെ മാധ്യമ സ്ഥാപനമല്ലേ, ഏഷ്യാനെറ്റ് തന്നെയല്ലേ?
നമ്മളെയാണല്ലോ മച്ചമ്പി.
പൊതുമേഖലാ സ്ഥാപനങ്ങളെ രക്ഷപ്പെടുത്തുന്നതിനെ പറ്റി പിണറായി വിജയൻ പറഞ്ഞു. 1976 കോടിയാണ് KSRTCയുടെ നഷ്ടം. KSEBയുടെ നഷ്ടം 14,600 കോടി. ബെവ്കോയുടെ നഷ്ടം 1,608 കോടി. കേരള വാട്ടർ അതോറിറ്റിയുടെ നഷ്ടം 594.11 കോടി. ഇതാണോ നിങ്ങളുടെ പൊതുമേഖലാ സംരക്ഷണം?
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ല.
പിന്നെ നിങ്ങൾ പറഞ്ഞു ചെറുകിട വ്യാപാര മേഖലയെ ആകെ ഞങ്ങളങ്ങ് രക്ഷപ്പെടുത്തുന്ന കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് ഈ പിണറായി വിജയന്റെ കാലഘട്ടത്തിൽ മാത്രം 100ഓളം മലയാളികളായ ചെറുകിട വ്യവസായികളാണ് ആത്മഹത്യ ചെയ്തത്. അതാണോ നിങ്ങളുടെ ചെറുകിട വ്യവസായത്തിലെ വലിയ മികവ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല.
എന്താ പറ്റിയെന്ന് ഒരു പിടിയില്ല സാറേ.
സ്റ്റാർട്ടപ്പുകളെ പറ്റി നിങ്ങൾ പറയുന്നു. സ്റ്റാർട്ടപ്പുകളെ പറ്റി പറയുമ്പോൾ ഈ നിങ്ങളുടെ മറ്റൊരു പ്രധാനപ്പെട്ട സംവിധാനമായിരുന്നല്ലോ കോക്കോണിക്സ്. എന്താ ഇപ്പോൾ നിങ്ങൾ മിണ്ടാത്തത്? കോക്കോണിക്സ് കൊണ്ടുവന്നപ്പോൾ പറഞ്ഞത് ആപ്പിളിനെ വെല്ലാൻ, അമേരിക്കൻ കുത്തകയായ ആപ്പിളിനെ വെല്ലാനുള്ള സ്ഥാപനമാണ് കോക്കോണിക്സ് എന്നാണ് അന്നതിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിരുന്ന ശിവശങ്കരൻ പറഞ്ഞത്. കേരളത്തിലെ എത്ര സർക്കാർ സ്ഥാപനങ്ങളിലാണ് ഇപ്പോൾ കോക്കോണിക്സ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്?
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ മുള്ളു നല്ല തൊണ്ടേ കയറി കുരുങ്ങി. അത് വിട്.
വിദ്യാശ്രീ എന്ന് പറയുന്ന ഒരു പദ്ധതി കൊണ്ടുവന്നിട്ട് കേരളത്തിൽ ഓൺലൈൻ വിദ്യാഭ്യാസം കോക്കോണിക്സ് വഴിയാക്കുമെന്ന് പറഞ്ഞു. എന്താ അവസ്ഥ? ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന വാർത്ത എന്താ? കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രി, അദ്ദേഹമാണ് ഏറ്റവും ഒടുവിൽ കേരളത്തിലൊരു മന്ത്രി ഒരു ലാപ്ടോപ്പ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അതേതാണെന്ന് അറിയാമോ? ഐമാക് ആണ്. മാക്കിന്റെ ഏറ്റവും ആപ്പിളിന്റെ ഏറ്റവും പുതിയ വേർഷനുള്ള ലാപ്ടോപ്പ് ഓർഡർ ചെയ്തിട്ടാണോ നിങ്ങളുടെ കോക്കോണിക്സ് അവിടെ പോയി സാറേ?
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
അപ്പോൾ അടുത്തതായിട്ട് നിങ്ങൾ പറയുന്നു ക്ഷേമ പെൻഷന്റെ കാര്യം പിണറായി വിജയൻ പറഞ്ഞു. പിണറായി വിജയൻ അർത്ഥസത്യങ്ങൾ പറയുന്ന അവസാനിപ്പിക്കണം. പിണറായി വിജയൻ പറഞ്ഞു ഞങ്ങളുടെ സർക്കാരിന്റെ കാലത്ത് 56 ലക്ഷം ആളുകൾക്ക് പെൻഷൻ കൊടുത്തു, 1600 രൂപ വെച്ച് പെൻഷൻ കൊടുത്തു.
എന്റെ പൊന്നോ, എന്തൊരു തള്ളാണോ!
അവിടുന്ന് ഞങ്ങളുടെ സർക്കാർ 600 രൂപയാക്കി, 800 രൂപയാക്കി, 1100 രൂപയാക്കി ഇറങ്ങി. 36 ലക്ഷം ആളുകൾക്ക് പെൻഷൻ വിതരണം നടത്തി.
എന്തിനാ ഇങ്ങനെ നുണ പറയുന്നത്?
അതിനുശേഷം ഇറങ്ങിയ ഒരു സർക്കാരിനെ പറ്റി പറയുമ്പോൾ നിങ്ങൾ അർത്ഥസത്യങ്ങൾ മാത്രം പറയാൻ പാടുണ്ടോ?
ഇത് ഞങ്ങൾ ഇടപെടുന്നില്ല എന്ന് വെച്ച് ഇങ്ങനെ നുണ പറയില്ല മിസ്റ്റർ.
അല്ല പറയട്ടെ, ഞാൻ പറയട്ടെ, താങ്കളുടെ അവസരത്തിൽ പറയാം.
അല്ല, എത്ര നുണയാണ് മിസ്റ്റർ രാഹുൽ പറയുന്നത്?
താങ്കളുടെ അവസരത്തിൽ പറഞ്ഞാൽ മതി, താങ്കളുടെ അവസരത്തിൽ പറഞ്ഞാൽ മതി.
ഓവറാക്കണ്ട, ഞാൻ പറയാം.
ഈ ലൈഫ് എന്ന് പറയുന്ന ഒരു പുതിയ ഒരു പദ്ധതിക്ക് പേര് മാത്രമാണ്. നിങ്ങളുടെ സർക്കാർ 2 ലക്ഷം 2.5 ലക്ഷം വീടുകളാണ് കൊടുത്തതെന്ന് പിണറായി വിജയൻ പറയുമ്പോൾ ഞങ്ങളുടെ സർക്കാരിന്റെ കാലത്ത് എത്ര വീടുകളാണ് കൊടുത്തതെന്ന് അറിയാം? 5 വർഷം കൊണ്ട് ഇന്ദിരാ ആവാസ് യോജന പ്രകാരം 2,37,438 വീട്, സ്പിൽ ഓവർ മുഖേന 91,989 വീട്, പട്ടികവർഗ വികസന വകുപ്പ് 38,341 വീട്, പട്ടികജാതി വികസന വകുപ്പ് 24,214 വീട്, ഫിഷറീസ് വകുപ്പ് 19,212 വീട്, മുനിസിപ്പാലിറ്റി ഒന്ന് മിണ്ടാതിരിക്കുക സാർ,
ഇതൊക്കെ 2021 നിയമസഭയിൽ ചർച്ച ചെയ്തല്ലേ തെരഞ്ഞെടുപ്പ് സമയത്ത്?
അവർ സംസാരിക്കുന്ന കണ്ടില്ലേ? ഇരി ഇവിടെ.
മിണ്ടാതിരിക്കുക സാർ, മിണ്ടാതിരിക്കുക സാർ, അസ്വസ്ഥപ്പെടുന്ന എന്തിനാ? മുനിസിപ്പാലിറ്റി വഴി 12,938 വീട്, കോർപ്പറേഷനുകൾ വഴി 12,815 വീട്. അപ്പൊ ഞങ്ങളുടെ 5 വർഷക്കാലം കൊണ്ട് ഞങ്ങൾ കൊടുത്ത വീടുകൾ 4,36,947. നിങ്ങൾ രണ്ട് സർക്കാരിന്റെ കാലഘട്ടത്തിലായിട്ട് ആകെ കൊടുത്തിരിക്കുന്നത് ആകെ 2.5 ലക്ഷം വീടുകളാണ്.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധര.
ഇനി പറ, ആരാ മിടുക്കര്? പൊതുവിദ്യാഭ്യാസ രംഗത്തിന്റെ മേന്മയെ പറ്റി പറഞ്ഞു. പൊതുവിദ്യാഭ്യാസ രംഗത്തെ പറ്റി ഇത്രയേറെ ബോധവാനായ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ചോരയിൽ പിറന്ന ചെറുമകനെ ഒരു പൊതുവിദ്യാഭ്യാസ കേന്ദ്രത്തിലേക്ക് പറഞ്ഞയക്കാത്തതെന്നുള്ള ചോദ്യം ഞാൻ ചോദിക്കുന്നില്ല, കാരണം അത് വ്യക്തിപരമായി പോകും.
ആശ്വാസമായി.
എന്നിരുന്നാലും നമുക്ക് കേട്ടിട്ടുള്ള പൊതുവിദ്യാഭ്യാസ മാതൃകകൾ എന്ന് പറയുന്നത് ഈ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ചരിത്രത്തിലാദ്യമായിട്ട് SSLCയുടെ ഒരു ചോദ്യ പേപ്പർ ചോർന്ന് ആ പരീക്ഷ വീണ്ടും നടത്തേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായത് ഈ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്.
ജിജി, ഓക്കെ.
അരിപ്പൊടി കൊണ്ട് വരെ സ്കൂൾ ഉണ്ടാക്കി ആ സ്കൂൾ തകർന്നു വീഴുന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വായിച്ചിട്ടില്ലേ?
ഞാൻ ഈ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
ഇപ്പോൾ ഇവിടെ K-FON നമുക്കറിയാം 20 ലക്ഷം പേർക്ക് സൗജന്യ fibre high speed internet free ആയി കൊടുക്കുക നമ്മുടെ കേരളത്തിൽ. അതുപോലെ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് പോയി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 5 വർഷം പൂർത്തീകരിക്കുമ്പോൾ ദേശീയപാതയുടെ ഭൂമി ഏറ്റെടുക്കൽ ഏകദേശം 40% ആയുള്ളൂ. ഇപ്പൊ 97% പൂർത്തീകരിച്ചു. ഇപ്പൊ ഈ തൃക്കാക്കരയിലേക്ക് വന്നാൽ തന്നെ കോതമംഗലം തങ്ങളം 4 വരി പാതയുടെ പണി ആരംഭിക്കാൻ പോവുകയാണ്. അതായത് എറണാകുളം പട്ടണത്തിൽ നിന്ന് കാക്കനാട് വഴി കോതമംഗലം എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയിലേക്ക് 4 വരി പാത പൂർത്തീകരിക്കാൻ പോകുന്നു.
ഇങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഈ Palarivattom പാലത്തില് 8 കോടി രൂപയിലധികം അഴിമതി നടത്തിയതിലെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനടക്കം പങ്കുണ്ട് എന്ന് പറഞ്ഞ് അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് ചാർജ് കൊടുത്തോ?
LDF കുതിക്കുമ്പോ ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കാം, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കാം.
തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം ഇത് ഉയർത്തിപ്പിടിക്കുക, എന്നിട്ട് കണ്ണിൽ പൊടിയിടുക, നിങ്ങൾക്ക് ചില പൊളിറ്റിക്കൽ അലൈൻമെന്റ് വേണ്ടി പിന്നീട് അതിനകത്ത് ഒത്തുതീർപ്പുണ്ടാക്കുക, ഇതൊക്കെയാണല്ലോ നാട്ടുകാർ കാണുന്നത്.
അല്ല, ഇല്ല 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 ഇല്ല.
അല്ല, ഗോവിന്ദൻകുട്ടി പറയുന്നതാ ശരി.
അല്ല, എന്ത് അലൈൻമെന്റ് ആണ് ഇതിലെ? കൃത്യമായ അന്വേഷണം നടത്തി കുറ്റപത്രം കൊടുക്കും, പ്രോസിക്യൂഷൻ സാങ്ഷൻ കൊടുക്കും. ഇവിടെ എത്രയോ ആളുകൾക്കെതിരെ അടുത്ത കാലത്ത് പ്രോസിക്യൂഷൻ സാങ്ഷൻ കൊടുത്തിരിക്കുന്നു.
എന്ന് കൊടുക്കും? എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? പ്രോസിക്യൂഷൻ സാങ്ഷൻ വൈകാനുള്ള കാരണം എന്താണ് ശ്രീ അരുൺകുമാറിന് അറിയാമോ?
ഇല്ല, അതിൽ
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
ക്ഷേമ പെൻഷനുകൾ 2.5 വർഷക്കാലം മുടങ്ങിക്കിടക്കുകയായിരുന്നു ഞങ്ങളുടെ സർക്കാരിന്റെ കാലത്ത്. എത്ര കാലം പറഞ്ഞ് പഴകിയ കള്ളമാണ്. താങ്കളുടെ ആത്മീയ നേതാവായ എം സ്വരാജ് നിയമസഭയിൽ ചോദിച്ച ചോദ്യവും ഉത്തരവും ഞാൻ വായിക്കാം.
അത് യാഥാർത്ഥ്യമാണ്. അതിലൊന്നും ഒരു നുണ ഇനി രാഹുൽ പറയണ്ട. കൃത്യമായിട്ട് താങ്കളുടെ ഫോൺ നമ്പർ തന്നാൽ ഞാൻ ഈ വിവരങ്ങൾ അയച്ചു തരാം.
ഈ സർക്കാർ ഞാൻ വായിക്കാം സർ, ഞാൻ വായിക്കാം സർ, ഞാൻ വായിക്കാം സർ,
എന്തിനാണ് ഇങ്ങനെ നുണ പറയുന്നത്?
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട്
ഒരു നുണ പലതവണ ആവർത്തിച്ച് താങ്കൾ സത്യമാക്കാൻ നോക്കല്ലേ.
ഞാൻ വായിക്കാം സർ, ഞാൻ വായിക്കാം സർ, ഞാൻ വായിക്കാം സർ, ഞാൻ വായിക്കാം സർ.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 2.5 വർഷം കുടിശ്ശികയായിരുന്നു.
അസ്വസ്ഥപ്പെടുന്നതിന് സർ, അസ്വസ്ഥപ്പെടുന്നതിന് സർ, നിയമസഭാ ചോദ്യം.
ശ്രീ ഉമ്മൻചാണ്ടിയുടെ അവസാന കാലം 2.5 വർഷം കുടിശ്ശികയായിരുന്നു.
ഈ സർക്കാർ PG ഇത് ശരിയല്ല, PG ഇത് ശരിയല്ല, PG ഇത് ശരിയല്ല,
അതിൽ എത്ര നുണ നിങ്ങൾ പറഞ്ഞാലും സമ്മതിക്കില്ല.
ഓക്കെ, അവസാനത്തെ ഒരു
കൃത്യമായി
PG ഇത് ശരിയല്ല.
മിനിറ്റ് അരുൺ, ഞാൻ അവസാനം
ആധികാരികമായി പറയുന്നു, 2.5 വർഷം കുടിശ്ശികയായിരുന്നു.
പിന്നെയും വന്നു.
എന്റെ പൊന്നു സഹോദര, എന്റെ പൊന്നു സഹോദര, 2014 അതിന്റെ രേഖ ഒന്ന് പറയൂ, അതിന്റെ രേഖ പറയൂ.
വർഷം പെൻഡിങ് ആയിരുന്നു മിസ്റ്റർ. അതിന്റെ രേഖ ഞാൻ അയച്ചുതരാം. നിങ്ങൾ എത്ര ചോദ്യം എടുത്ത് വായിച്ചാലും വായിച്ചില്ലെങ്കിലും പെൻഷൻ പെൻഡിങ് ആയിരുന്നു. അത് കൊടുത്തിട്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത് തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള നിമിഷമെന്ന് സഖാവ് പിണറായി വിജയൻ പറഞ്ഞത്.
ഇപ്പൊ ഞാൻ രേഖയാ വായിക്കുന്നത്. 2000 എം സ്വരാജ് ചോദിച്ച ചോദ്യത്തിന് സാറേ, പാർട്ടി ഓഫീസിലെ പാർട്ടി ഓഫീസിലെ പാർട്ടി ഓഫീസിലെ പാർട്ടി ഓഫീസിലെ
ഇന്നും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള നിമിഷമാണ് ഈ പെൻഷൻ കുടിശ്ശിക കൊടുത്തതെന്ന്.
പിണറായി വിജയൻ കള്ളം
ഓക്കെ,
മോണകാട്ടി
പറയുമല്ലോ,
സമയം
മുത്തശ്ശിമാരുടെ
പിണറായി വിജയൻ കള്ളം പറയും.
അതിക്രമിച്ചു.
മുത്തശ്ശന്മാരുടെ ചിരി.
എന്തായാലും.
ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കുത്തുന്ന സ്വഭാവം നിങ്ങളുടേത് മാത്രമല്ല, നിങ്ങളുടെ പാർട്ടിയിലെ മുഴുവൻ ആൾക്കാരുടെ സ്വഭാവമാണ്.